ഹലോ ഗായ്സ്, അങ്ങനെ ഞങ്ങളെ കൊടൈക്കനാൽ ട്രിപ്പിൻ്റെ
ഹലോ ഗായ്സ്, രണ്ടാമത്തെ പാർട്ടാണ് കേട്ടോ.
അപ്പോൾ ഞങ്ങൾ കൊടൈക്കനാൽ ടൗണിൽ നിർത്തിയില്ല. പുലർച്ചെ ആയതുകൊണ്ട് സൂര്യനൊന്നും ഉദിക്കാത്തതുകൊണ്ട് ഞങ്ങൾ അവിടെ ഒന്നും നിർത്തിയില്ല. ഞങ്ങൾ പൂണ്ടി റോട്ടിന് കുറേ ഇങ്ങോട്ട് കയറി പോന്നു. സൂര്യൻ ഉദിക്കണ ഇങ്ങനെ കണ്ടപ്പോൾ നല്ലൊരു വൈബ് സ്പോട്ട് ഇങ്ങനെ കിട്ടിയത്. ഞങ്ങൾ വണ്ടി അവിടെ സൈഡാക്കി കുറേ നേരം അവിടെ സ്പെൻഡ് ചെയ്തു. സൂര്യൻ ഇങ്ങനെ ഉദിച്ച് വരുന്നത് ഇങ്ങനെ കുറേ നേരം കണ്ടു നിന്നു. കുറച്ചും കൂടി ലൈറ്റായപ്പോൾ ഞങ്ങൾ എന്ത് ചെയ്തു, പിന്നെ കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ അവിടെ നിന്ന് എടുത്തു അല്ലേ. ഇപ്പം നല്ല തണുപ്പുണ്ടായിരുന്നില്ലേ?
നല്ല പിക്കൊക്കെ എടുക്കാൻ പറ്റിയ നല്ല സ്ഥലം. ഉം.
നല്ല തണുപ്പുണ്ടായിരുന്നു. കുറേ നേരം അവിടെ സ്പെൻഡ് ചെയ്ത് ഞങ്ങൾ നിന്നു.
നല്ല വൈബാണ് കേട്ടോ, നല്ല
അടിപൊളി ക്ലൈമറ്റാണ്.
ക്ലൈമറ്റ് പൊളിയാ.
വൈബോസ്കില്ലേ ജിതോ?
നമ്മളെ കൂടെ രണ്ട് ലൊട്ടകളുണ്ട്.
ആ ഇതൊക്കെ ഇതൊക്കെ ഇതാ ഒന്ന് സിധു.
ആ ലൊട്ടകളെ കാണിച്ചു കൊടുക്കേ. ഒരു സിദ്ധു ലൊട്ട, ഒന്ന് അടിച്ചു ലൊട്ട.
ഇതൊക്കെ ഇതൊക്കെ ഈ ഫ്ലവറിന്റെ ഒക്കെ ആ അവിടുന്ന് ഒരു ഫോട്ടോ എടുത്തണ്ടല്ലോ മിന്നു.
എന്നാ എന്റെ ഫോട്ടോ എടുത്ത് നോക്കാം. ഞാൻ ഇവിടെ വന്ന് നിക്കാം.
പിടിച്ചാ കുട്ടീനെ പിടിച്ചാ നോക്ക്
ഇതെന്താ മരാ? ഇത് ഉണങ്ങിയ മരാ?
ഗായ്സ്. പൂമ്പാറേ. ഓ വൈബ്. എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട്
സെറ്റ്, ക്ലൈമറ്റ് സെറ്റാണ്. ഇതിനെ പിടിക്ക.
പറയ്.
ഞാൻ അവനെക്കൊണ്ടൊരു പിക്ക് എടുപ്പിക്കാം.
ഇവിടെ പിക്ക് എടുക്കുകയാണ് ഗൈസ്. അത് വേറെ വൈബാണ്. നോക്കട്ടെ പിക്ക് എങ്ങനെയുണ്ട് പൊസി. എടാ മോളെ
എന്താ ക്ലിയർ ഇല്ലേ?
ഇപ്പൊ ക്ലിയർ ചെയ്യത്ര. കോട കയറുന്ന കണ്ടില്ലങ്ങ ഗായ്സ്. കൊടൈക്കനാൽ വന്നിട്ട് കോട കയറുന്ന കണ്ടില്ല എന്ന് പറയരുത്. അടിപൊളി ക്ലൈമറ്റ്, വേറെ വൈബ്. ഒന്ന് സൂം ചെയ്ത് കഴിഞ്ഞാൽ ഫുള്ള് മേഘങ്ങൾ കയറുന്ന മാതിരി കോട ഇങ്ങനെ കയറി കിടക്കുകയാണ്. അങ്ങനെ ഗൈസ് ഞങ്ങൾ മന്നമന്നൂര് പറഞ്ഞ സ്ഥലത്തെത്തിയപ്പോൾ ഒന്ന് ഫ്രഷപ്പ് ആവാൻ വേണ്ടിയിട്ട് ഒരു റൂം എടുത്തുല്ലേ.
എടുത്തു.
ഞങ്ങൾ ജസ്റ്റ് ഒന്ന് ഫ്രഷ് ആവാനും ഡ്രസ്സ് ഒന്ന് ചേഞ്ച് ആവാനും ബാത്റൂം പോകാനും ഇതിനൊക്കെ വേണ്ടിയിട്ട്
ബാത്റൂം പോവാനും കുട്ടികളൊക്കെ ഉണ്ടായതുകൊണ്ട് ഫുഡൊക്കെ കൊടുക്കാണ്ടായിരുന്നു.
ഞങ്ങൾ കുറച്ച് നേരം അവിടെ സ്പെൻഡ് ചെയ്ത് കുറച്ച് നേരം അവിടെ ഇരുന്നു. നല്ല രസമായിരുന്നു, നല്ല വൈബ്, നല്ല എന്താ പറയുക മഡിൻ്റെ മഡ് കോട്ടേജും അതേമാതിരി കപ്പിൾസിനുള്ളതും ഒക്കെ പാടിയിട്ട് നല്ല രസമുണ്ടായിരുന്നു അവിടെ. അങ്ങനെ
നമ്മളിവിടെ ഒരു വുഡിൻ റൂം കാണിച്ചു.
അങ്ങനെ അവിടെ കുറച്ച് നേരം സ്പെൻഡ് ചെയ്തു. കുറച്ച് വീഡിയോസും ഫോട്ടോസൊക്കെ എടുത്തിട്ട് അവിടെ നിന്ന് ഞങ്ങൾ നേരെ, ആരും ഫുഡ് കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. ഫുഡ് കഴിക്കാൻ ടൈമായപ്പോൾ ഞങ്ങൾ നേരെ ഫുഡ് കഴിക്കാൻ പോയി. നല്ല ദോശയും സാമ്പാറും ചട്നിയും അല്ലേ, അങ്ങനെ ഉണ്ടായിരുന്നു, അടിപൊളിയായിരുന്നു.
ഉം. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നേ. നമ്മളവിടത്തേനെക്കാട്ടി ടേസ്റ്റ് ഉണ്ടായിരുന്നു.
അങ്ങനെ അതൊക്കെ കഴിച്ചു. ഞങ്ങൾ സ്ഥലങ്ങൾ കാണാൻ ഇങ്ങനെ ഇറങ്ങി അല്ലേ ഫെബിയ?
ആ. അങ്ങനെ ഗായ്സ്, ഞങ്ങൾ പൈൻ ഫോറസ്റ്റിൻ്റെ അവിടെ എത്തിട്ടോ. നല്ല ക്ലൈമറ്റ് ആയതുകൊണ്ട് നല്ലോണം നമുക്ക് എല്ലാതും ആസ്വദിക്കാൻ പറ്റും.
നല്ല വൈബായിരുന്നു. ഒരുപാട് അപ്പം ആ ടൈം ആയപ്പോൾ തന്നെ നല്ല ക്രൗഡായിരുന്നു അല്ലേ, നല്ല ആൾക്കാരുണ്ടായിരുന്നു.
ഉം.
പിന്നെ ഇവിടെ ടി ഇവിടെ ഒന്നും ഇവിടെ ഞങ്ങൾക്ക് ടിക്കറ്റ് ഒന്നും എടുക്കേണ്ടി വന്നില്ല അല്ലേ, ടിക്കറ്റ് എടുക്കാൻ വേണ്ടിയിട്ട്.
എന്നാലും കുഴപ്പമൊന്നുമില്ല കേട്ടാ. ഞങ്ങൾ ആദ്യം കുറേ ടിക്കറ്റ് ഞങ്ങൾ ഗൂഗിൾ പേയിലായിരുന്നു പൈസ ഒക്കെ. അങ്ങനെ അവിടെ റേഞ്ചും കാര്യങ്ങളൊന്നും ഇല്ലേന്ന്. അപ്പം ഞങ്ങൾ കുറേ നേരം അവിടെ നിന്ന്. പിന്നെ അവർ ഞങ്ങളടുത്ത് ടിക്കറ്റ് ഒന്നും വാങ്ങിയില്ല.
അപ്പോൾ അവിടുത്തെ സെക്യൂരിറ്റി സെക്യൂരിറ്റി ഗാർഡ് പറഞ്ഞു അവിടേക്ക് കയറിക്കോളി എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങളതിൻ്റെ ഉള്ളിൽ കയറി ഫോട്ടോസും വീഡിയോസും ഒക്കെ ആയിട്ട് കുറേ നേരം അവിടെ സ്പെൻഡ് ചെയ്ത് കൊണ്ടു. പിന്നെ ഏണ്ട് ട്രിപ്പ് ഗൈസ്,
അടിപൊളി. അയ്യോ,
എന്താ ട്രിപ്പിനെ പറ്റി പറയാനുള്ളത്?
നല്ല ട്രിപ്പാണ്. കഴിഞ്ഞിട്ടില്ലല്ലോ, പതിനൊന്നര ലൈറ്റുള്ളൂ. വെയിലാണ് കുത്തുന്നത്.
എന്താ വേപ്പറും വലി.
വാങ്ങിക്കോ വാങ്ങിക്കോ. ബാപ്പ അങ്ങനെയാണെങ്കിൽ പിന്നെന്താ? എടാ എടാ എടാ, ഫോർ ജി വന്നടാ.